ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അലർജി മാറാനായിട്ട് കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളെ കുറിച്ചാണ്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം, തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അലർജി എന്ന് പറയുന്ന അവസ്ഥ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആക്ഷൻ ആണ്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് വളരെ നാച്ചുറലി ഉള്ളൊരു മെക്കാനിസം ആണ്. ചില ഓർഗാനിസംസ് നമ്മുടെ ശരീരത്തിലല്ലാത്ത, ശരീരത്തിന് അറിയാത്ത അൺനോൺ ആയിട്ടുള്ള ഓർഗാനിസംസ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം തന്നെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു മെക്കാനിസം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഇത് ഓവറായിട്ട് ഹൈപ്പറായിട്ട് സെൻസിറ്റിവിറ്റി ആക്ഷൻസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അത് ഒരു അലർജിയിൽ ചെന്നെത്തിക്കാറുണ്ട് പലപ്പോഴും. അതായത് ഫോർ എക്സാമ്പിൾ നമ്മുടെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങളുണ്ട് അല്ലെ? അപ്പൊ പലപ്പോഴും ഒന്ന് തൂത്തുവാരുന്ന സമയത്തെല്ലാം ഈ അലർജിയുള്ള ഒരു വ്യക്തി അവിടെയുള്ള സമയത്ത് ഈ വ്യക്തി ഒരു പത്തിരുപത് വട്ടം തുടർച്ചയായിട്ട് തുമ്മാനായിട്ട് തുടങ്ങുക, അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ഒലിക്കാനായിട്ട് തുടങ്ങുക, കണ്ണും മൂക്കും ചൊറിയാനായിട്ട് തുടങ്ങുക, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ റാഷസ് വരിക, റെഡ്നെസ് വരിക, അതുപോലെ തന്നെ പലതരത്തിലുള്ള യൂട്രിക്കേറിയ, അതുപോലെ സോറിയാസിസ്, എക്സീമ, അത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ നമുക്ക് പയ്യെ വരാനായിട്ട് തുടങ്ങുക. ആസ്മ പോലത്തെ ശ്വാസം മുട്ട്, അതുപോലെ തന്നെ ഡ്രൈ കഫ്, ഇത്തരം പ്രശ്നങ്ങൾ, ലക്ഷണങ്ങൾ, പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് അലർജി പേഷ്യൻസ് കാണിക്കാറുള്ളത്. അപ്പൊ ഇത്തരത്തിലൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പല ആളുകളിലും കണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിന്റെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഇത് സൂര്യന് താഴെയുള്ള എന്തും നമുക്ക് ട്രിഗറിംഗ് ഫാക്ടർ ആയിട്ട് മാറാം. ഫോർ എക്സാമ്പിൾ സൺലൈറ്റ് നമുക്ക് ട്രിഗറിംഗ് ഫാക്ടർ ആവാം, കാർമേഘം ട്രിഗറിംഗ് ഫാക്ടർ ആവാം, പെർഫ്യൂമിന്റെ സ്മെല്ല് ട്രിഗറിംഗ് ഫാക്ടർ ആവാം. അതുപോലെ തന്നെ നമുക്ക് ഫുഡുകൾ, പലതരത്തിലുള്ള ഫുഡുകൾ, ഫോർ എക്സാമ്പിൾ ഷെൽ ഫിഷസ്, അതുപോലെ തന്നെ നട്ട്സ്, പാല്, തൈര്, പാലുൽപ്പന്നങ്ങൾ, അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ളത് നമുക്ക് നമുക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ നമുക്ക് മറ്റ് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ചില സൗണ്ടുകൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, സിമന്റ്, അതുപോലെ തന്നെ അത്തരം നെയിൽ പോളിഷ്, അപ്പൊ അങ്ങനെ തുടങ്ങി ചില മരുന്നുകൾ, അങ്ങനെ പല രീതിയിലുള്ളതും നമുക്ക് പലപ്പോഴും അലർജി ആയിട്ട് ബാധിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം അലർജീസുകൾ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റിലേക്കാണ് പോകാറുള്ളത്. അപ്പൊ അത്തരം രീതിയിലേക്കുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ക്യൂർ നമുക്ക് കിട്ടാറില്ല. അങ്ങനെ നമ്മൾ ആയുർവേദ ചികിത്സയിലേക്ക് വരുന്നു. അപ്പൊ ആയുർവേദത്തിൽ പ്രധാനമായിട്ടും ഔഷധങ്ങളുടെ കൂടെ നമ്മൾ ചില പഥ്യങ്ങളും കൂടി നിർദ്ദേശിക്കും എന്നുള്ളതാണ്. അപ്പൊ പഥ്യങ്ങളിലെ പലപ്പോഴും ഇൻഡിവിജ്വലി ഡിഫറെന്റ് ആയിരിക്കും പഥ്യങ്ങളിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസ്, അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ വളരെ ചില കോമൺ ആയിട്ടുള്ള ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. കൂട്ടത്തില് നമ്മൾ ഈ I I G E ടെസ്റ്റും അതുപോലെ ഈസിനോഫിൽ എന്ന് പറയുന്ന ടെസ്റ്റുകളും നമ്മൾ ഇതിന്റെ കൗണ്ട് നോക്കുക എന്നുള്ളത് നമുക്ക് അലർജി ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതിലെ ബ്ലഡിൽ നമുക്ക് ഇത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊരു അലർജി കംപ്ലൈന്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മേ ബി ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണോ എന്ന് പോലും നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പൊ ഇതിന്റെ ഭക്ഷണങ്ങളെ കുറിച്ച് ഇനി നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇതിനു മുൻപ് പറഞ്ഞു നമുക്ക് ചില ഭക്ഷണങ്ങൾ കോമൺ ആയിട്ട് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ചില ആൾക്ക് തൈര് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പൊ ചില ആളുകളിൽ അത്തരം പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾക്ക് പുളിപ്പിച്ച തൈര്, അതുപോലെ തന്നെ ഉപ്പിലിട്ടത്, അതായത് ഇപ്പൊ മാങ്ങ, നെല്ലിക്ക, അത്തരത്തിലുള്ള ഉപ്പിലിട്ട സംഭവങ്ങളെല്ലാം ഈ പ്രോബയോട്ടിക്സ് ഒരുപാട് നല്ല ബാക്ടീരിയാസ് നമ്മുടെ ഗട്ട് ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിലൂടെ നമുക്ക് അലർജി പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഒരു നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ് ഇത്തരം പുളിപ്പിച്ച തൈര്, അതുപോലെ തന്നെ ഉപ്പിലിട്ട സംഭവങ്ങൾ, നെല്ലിക്ക പോലത്തെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ്, വഴുതനങ്ങ, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, ഈ മെഴുക്ക് പോലത്തെ സംഭവങ്ങൾ, ഇങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ള ചില പച്ചക്കറി വർഗ്ഗങ്ങൾ, അതുപോലെ വാഴപ്പിണ്ടി, അതുപോലെ തിന, ഗോതമ്പ്, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മൈദ പോലെയും റെഡ് മീറ്റ് പോലത്തെയും ആയിട്ടുള്ള, അതായത് പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ എപ്പോഴും നമ്മൾ അലർജി പ്രശ്നങ്ങളുള്ളവർക്ക് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ നമ്മുടെ ഗട്ട് ഹെൽത്ത് കൂടുതൽ ബുദ്ധിമുട്ടാക്കാനും അതിന്റെ ആ ഒരു അൺഹെൽത്തി ഡയറ്റ് റെജിമെന്റിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധ്യതയില്ലാണ് ഹെവി ഡൈജഷൻ വരുമ്പോൾ. അപ്പൊ അത്തരത്തിൽ നമുക്ക് പ്രോട്ടീൻ റിച്ച് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, പിന്നെ നമുക്ക് വെജിറ്റബിൾ സൂപ്പ്. അപ്പൊ നമുക്ക് എങ്ങനെ പ്രോട്ടീൻ കിട്ടും എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടാകും അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് സൂപ്പുകൾ ഉപയോഗിക്കാം, വെജിറ്റബിൾ സൂപ്സ്, അല്ലെങ്കിൽ നെയ്യ്, ബട്ടർ, ഇതൊക്കെ നാച്ചുറൽ പ്രോട്ടീൻസ് ആണ്. അത്തരം പ്രോട്ടീൻസ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നെയ്യ്, ബട്ടർ, അതുപോലെ ചില ഗ്രെയിൻസ്, മില്ലറ്റ്സ്, ധാന്യങ്ങൾ. ചില ധാന്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത് ഇൻഡിവിജ്വലി നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന ധാന്യങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യരുത്, നിങ്ങൾക്കത് പ്രശ്നമാകാനുള്ള, അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പറയും. അപ്പൊ അത്തരത്തിലാണെങ്കിൽ നമ്മളത് ഒഴിവാക്കേണ്ടതുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ, ഒരു മൈൽഡ്, മോഡറേറ്റ്, സിവിയാരിറ്റി. സിവിയാരിറ്റി ഉള്ള കേസുകളിലൊക്കെയാണ് സോറിയാസിസ്, എക്സീമ, ഡെർമറ്റൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ, അതുപോലെ ആസ്മ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ഇത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ അതിന്റെ സിവിയാരിറ്റി കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അപ്പൊ അത്തരം കേസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് വെറുതെ ഒരു ചെറിയ ഒരു പഥ്യം മാത്രം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭക്ഷണത്തിലുള്ള ചില ചേഞ്ചസ് മാത്രം വരുത്തിയത് കൊണ്ട് ഒരിക്കലും അത് ശരിയാവില്ല. അതിന് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? മരുന്നുകൾ എടുക്കണം, ഔഷധങ്ങൾ എടുക്കണം. ആയുർവേദത്തില് അലർജി പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ചികിത്സകളുണ്ട്. അത്തരത്തിലുള്ള ചികിത്സകൾ നിങ്ങൾ എടുക്കണം. കൂട്ടത്തിൽ നമുക്ക് പഥ്യം കൂടിയും ചെയ്യുകയാണെങ്കിൽ, ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് തീർച്ചയായിട്ടും അലർജിയിൽ വരുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ രീതിയിലാണ് നമ്മൾ അലർജിയിൽ അലർജി ഉള്ള ആൾക്കാര് ഭക്ഷണത്തിൽ വരുത്തേണ്ട ചേഞ്ചസ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much. Bye.